കഴിഞ്ഞ വർഷം ഇവൻ ഈ ആ, കൽ- കലോത്സവത്തിൽ പങ്കെടുക്കുന്ന സമയത്ത്, അതായത് ഒരു വീടിന്റെ പത്തിൽ പഠിക്കുന്ന സമയത്ത് ഒരു വീടിന്റെ കംപ്ലീറ്റ് ഇലക്ട്രിക് വർക്ക് ചെയ്ത് ട്യൂബുകളും ബൾബുകളും ഫാൻ, ഫ്രിഡ്ജ്, ടി വി, ഗോഡൗണിലെ ലൈറ്റ്, ഒരു വീടിന് എന്തൊക്കെ ഉണ്ടോ, ഒരു വലിയ വീടിന്, അതൊരു വി ഐ പി വീടിന് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ചെയ്ത് കത്തിച്ച് കാണിച്ചു കൊടുക്കണം ദാ ഈ ദൈവദാസൻ. സ്വരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. പക്ഷെ എനിക്ക് സിനിനെ കുറിച്ച് പറയാനുള്ളൊരു വലിയ ഒരു ഒരു സഹനത്തിന്റെ അമ്മയാണ് സിനി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതൊക്കെ ഓക്കെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വളരെ സഹനത്തിന്റെ അമ്മയാണ് അവള്. ജപമാലയും വിശുദ്ധ കുർബാന കുർബാനയാണ്. ജപമാലയും വിശുദ്ധ കുർബാനയും. ബഥേൽ മാതാവിന്റെ ഈ ധ്യാന കേന്ദ്രത്തില് അഖണ്ഡ ജപമാലയാണെങ്കിലും വൺ ഡേ ധ്യാനമാണെങ്കിലും താമസമുള്ള ധ്യാനമാണെങ്കിലും എത്ര കൂടി മോളെ ഇവിടെ? ആറ് താമസമുള്ള ധ്യാനം ഇതിനകം താമസമുള്ള സ്റ്റേ ചെയ്തുള്ള ധ്യാനം കൂടി. അത് ഇനിയും കൂടും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. Praise the Lord.
Praise the Lord.
അങ്ങനെ കഴിഞ്ഞ വർഷം ഇവന് ആ കലോത്സവത്തിൽ പങ്കെടുക്കുകയാണ്, ഈ ഗെയിമിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ ഗെയിമിൽ പങ്കെടുക്കണയ്ക്ക് മുമ്പ് ഇവൻ ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും, നമ്മളിപ്പോ മുട്ടയിൽ, ഓ ഞങ്ങളെ കൊണ്ട് മുട്ടയിലഴിപ്പിച്ചോ, അതിനൊക്കെ വിഷമായോ, ഇരുപത് പ്രാവശ്യം ഈ മകൻ അവിടെ നിന്ന് മുട്ടയിലഴിഞ്ഞ് ജപമാല ചൊല്ലിയ കൊച്ചനാണ്.
മാതാവിന്
ഈ കാലഘട്ടത്തിൽ, യെസ്, ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു കൊച്ചിനെ കാണിച്ചു തരാൻ പറ്റുമോ? യുവജനങ്ങൾ കിട്ടില്ല മക്കളെ, പിശാച് അങ്ങ് അഡിക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. അവിടെയാണ് അതിനിയും പ്രാർത്ഥിക്കണോട്ടോ, അത് തുടങ്ങിയിട്ടുള്ളൂ, നിലനിൽക്കണം. ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ ഇരുപതോളം പ്രാവശ്യം മുട്ടയിലഴിഞ്ഞ് ജപമാല ചൊല്ലിയ ദൈവദാസനായ അൽഫ്രഡ് ആയിത്തൊടി ഇടവകയാണ്. അപ്പൊ അങ്ങനെ ഗെയിമിന് വന്ന സമയത്ത് ഇവന് ദൈവമേ ഇത് എങ്ങനെ ചെയ്യാനാ, ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഇവൻ ചിന്തിച്ചപ്പോൾ ഇവിടെ ജോജോ പാടാറുള്ള, ആ, സിനിയും പാടാറുണ്ട്. ഏത് പാട്ടാണ്? അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം, യേശു വന്നാൽ അത്ഭുതങ്ങൾ അടയാളം സാധാരണം. ആ പാട്ട് അവിടെ ആരും പാടുന്നില്ല. ഇവന്റെ കാതിൽ, അതായത് കേൾവിയുടെ വരം അവന് കിട്ടി. കൈയടിച്ച് നന്ദി പറഞ്ഞേ. കേൾവിയുടെ വരം. മക്കളെ, നമ്മുടെ ധ്യാനത്തിന്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ് വരദാന ധ്യാനം നട-, നടത്താറുണ്ട്, ഇവിടെ നടത്തിയിട്ടില്ല, നടത്തും. ആ ധ്യാനത്തിലല്ലെങ്കിൽ പോലും സി-, സാധാരണ ധ്യാനത്തിൽ വന്നാലും വരദാനം ഞാൻ ഈശോയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചു കൊടുക്കും. സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ദർശനപരവും ഭാഷ പ-, പലതരത്തിലുള്ള വര-, വരദാനം കിട്ടാറുണ്ട്. ഇത് കേൾവിയിലൂടെ വരം കിട്ടിയത് കൊണ്ടാണ് അൽ-, അത്ഭുതങ്ങൾ സാധാരണ ആ പാട്ട് കേട്ടത്. അത് കേട്ടപ്പം നന്നായിട്ട് അവൻ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോ മൂന്ന് മണിക്കുള്ളിൽ ഇത് ചെയ്ത്, എത്ര മണിക്കൂർ?
മൂന്ന് മണിക്കൂറിനുള്ളിൽ.
മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത് ചെയ്ത് തീർക്കണം. ഒരിക്കലും സാധിക്കില്ല എന്ന് ഇവൻ ചിന്തിക്കുന്നു.
അപ്പോഴാണ് ജഡ്ജസ് ചോറുണ്ണാൻ പോയത്. എനിക്ക് ആ ടൈം കൂടി ചെയ്യാനായിട്ട് കിട്ടി. അപ്പം മനസ്സിലേക്കൊരു പാട്ട് വന്നായിരുന്നു, പരീക്ഷ എൻ്റെ മേലെ അനുവദിച്ചാൽ പരിഹാരം എനിക്ക് കരുതിയിട്ടുണ്ട്.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ. അതിവിടെ പാടാറുണ്ട് ആ പാട്ട്. അവൻ കേട്ടു, അവൻ നന്നായിട്ട് ചെയ്തു തീർത്തു. മൂന്ന് മണിക്കൂറിനുള്ളിൽ ചെയ്യാൻ സാധിച്ചു.
സാധിച്ചു.
അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടി. അന്ന് അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. കൈയടിച്ചെന്ന് പറഞ്ഞേ. ഒരു കോഴിക്കുഞ്ഞിനെ കൊണ്ടുനടക്കുന്ന പോലെ അമ്മ കൊണ്ടുനടക്കുന്ന ഒരു മോനാണ് അല്ലേ ലിയ? എത്ര വലുതായാലും എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അമ്മയല്ലേ കേട്ടോ. അമ്മയെ വിടരുത് കേട്ടോ, ഏത് അമ്മയും വിടരുത്. Praise the Lord. അങ്ങനെ ഈ വർഷം അവൻ താമസമുള്ള ധ്യാനത്തിൽ കൂടിയിട്ട് കഴിഞ്ഞ ഞായറാഴ്ച എന്നെ വിളിക്കാണ് രണ്ടുപേരും കൂടെ, ബ്രദറെ എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ രണ്ട് ദിവസം കിട്ടുകയുള്ളൂ, നാളെ വന്നാൽ പിന്നെ ഒരു ദിവസം എനിക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ശരിയാണല്ലോ. ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, മനുഷ്യ മനുഷ്യനല്ലേ, ഞാൻ ചിന്തിച്ചു ആ ഇരുപത് ജപമാല ഇവിടെ ചെല്ലുന്ന ഇരുപത് ജപമാല വീട്ടിലും പള്ളിയിലും ഇരുന്ന് ചെല്ലുന്നു. എന്നിട്ട് അവൻ്റെ ഇടവകയില് വിശുദ്ധ കുർബാനയ്ക്ക് പോയതിന് ശേഷം ഈ ഗെയിമിൽ പങ്കെടുക്കാം, നല്ല കാര്യമല്ലേ. ഞാൻ ഈശോട് ചോദിച്ചപ്പോ ഈശോ ഇങ്ങോട്ട് വരാൻ, അതത്ര വലിയ വിജയം കിട്ടില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ വീണ്ടും ചോദിച്ചു, ഈശോയെ ഇവിടെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും പരിശുദ്ധ കുർബാനയും ആരാധനയിലും പങ്കെടുത്താൽ ഇവന്റെ എക്സാം എങ്ങനെയാവും? അപ്പൊ വിജയം കണ്ടു. കൈയടിച്ചെന്ന് പറഞ്ഞേ. നമുക്കൊക്കെ അഖണ്ഡ ജപമാലയ്ക്ക് വരാനായിട്ട് ജപമാല ചെല്ലാനൊക്കെ വലിയ മടി അല്ലേ? റോസപ്പ എഴുന്നേറ്റ് ഉണ്ടായില്ലേ? ഉണ്ടായില്ലേ? ഉണ്ടായി. അപ്പൊ എല്ലാവരും പറഞ്ഞു, എന്തായിരുന്നു അഖണ്ഡ ജപമാല എങ്ങനെ ഉണ്ടായി?
ഈ തവണ നല്ല സൂപ്പറായിരുന്നു.
Praise the Lord. അപ്പൊ ഈ മോൻ അതിൽ പങ്കെടുത്തിട്ട് ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അത് നല്ല മൈക്ക്, രണ്ട് മൈക്ക്.
ആയിരുന്നു. എനിക്കായിരുന്നു ഫസ്റ്റ് സബ് ജില്ലയിൽ. ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അതെനിക്ക് കിട്ടിയത്. ദൈവത്തിന് നന്ദി.
നീ നീ പ്രാർത്ഥിച്ചു, നിന്നോട് പ്രാർത്ഥിച്ചു, അത് പറഞ്ഞു, നീ എന്തായാലും പ്രാർത്ഥിച്ചു.
Praise the Lord. ഈ അന്ന് ഇവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ആ, ബുദ്ധിമുട്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാത്ത കാരണം കൊണ്ട്. പക്ഷേ ഒരു ദിവസമെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ കിട്ടും എന്നാണ് വിചാരിച്ചത്, ചൊവ്വാഴ്ച കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചൊവ്വാഴ്ച പോലും അവന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ല. ബുധനാഴ്ച കലോത്സവം തുടങ്ങി, പിന്നെ അവന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. ഒരു പ്രാക്ടീസും ചെയ്യാതെയാണ് അവൻ ഈ മത്സരത്തിന് പങ്കെടുത്തത്. അപ്പോൾ ഓരോ പ്രാവശ്യവും പ്രാക്ടീസ് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും എന്തെങ്കിലും തടസ്സങ്ങൾ വരും, അത് പൂർത്തിയാക്കാൻ പറ്റില്ല, അതിന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ടീച്ചേഴ്സ് തന്നെ വിളിച്ചോണ്ട് പോകും. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ ചെയ്യാൻ പൂർത്തീകരിക്കാൻ അവന് പറ്റുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ ബ്രദറിനെ വിളിച്ചുകൊണ്ടിരുന്നു, ബ്രദർ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഈ ഇതിന് പോണേൻ്റെ തലേ ദിവസം പോലും ഇത് ചെയ്യാൻ പറ്റാത്തതാണ് ഇവന് ഭയങ്കര വിഷമമായി. ഞാൻ ഇനി പോകണം അമ്മേ, ഇത് ഒരു പ്രാവശ്യം പോലും ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് ബ്രദറിനെ വിളിക്കാമെന്ന് പറഞ്ഞു. ബ്രദറിനെ വിളിച്ചു. ബ്രദർ പ്രത്യേകമായി അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ, പ്രാർത്ഥന മെസ്സേജായിട്ട് ഇട്ട് തന്നു. ആ, പിന്നെ ഞാൻ രാത്രി ബ്രദറിനെ മെസ്സേജ് ഇട്ടു, ബ്രദറെ ആ, ഇങ്ങനെ ഒമ്പത് മണിക്ക് അവൻ അവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിക്ക് മുമ്പ് ബ്രദറിനെ രാവിലെ ഒന്ന് വിളി, ഞങ്ങൾ പോണതിന് മുമ്പ് വിളിക്കട്ടെ എന്ന് വെച്ച് മെസ്സേജ് ഇട്ടപ്പോൾ ബ്രദർ തിരിച്ച് മെസ്സേജ് ഒരു പ്രാർത്ഥന ഇട്ടിട്ട് പറഞ്ഞു, വെള്ളിയാഴ്ച ആയതുകൊണ്ട് വൈകിട്ട് കുർബാന, ആ, ഞാൻ വൈകിട്ട് പോകണമെന്നിട്ട് ഇത്തിരി വൈകി എനിക്കുള്ളൂ, നീ ഈ പ്രാർത്ഥന കേട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. പ്രാർത്ഥന ആ, കേട്ടിട്ട് പോയിക്കോ. ഒപ്പം ബ്രദർ കൊന്ത പ്രാർത്ഥിച്ച് അവന് കൊടുത്തിരുന്നു. ആ, അതുപോലെ തന്നെ വെള്ളം കുടിച്ചിട്ട് വേണം, ഈശോയുടെ തിരുരക്തം കുടിച്ചിട്ട് വേണം പോവാനെന്ന് പറഞ്ഞിരുന്നു. അതിൽ കുറച്ച് ബൈ ബൈബിളിൽ തന്നെ വിജയം നൽകുന്ന ബൈബിളിലെ കുറേ ഭാഗങ്ങളായിട്ടുള്ള ആ, പല ഭാഗത്തു നിന്നുള്ള വചനം വായിച്ച് അവൻ പോയത്. പരീക്ഷയ്ക്ക് കേ- ഇതിന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ജസ്റ്റ് ബ്രദറിനെ വിളിച്ചു നോക്കി, കറക്റ്റ് ബ്രദറിനെ കിട്ടി. ബ്രദർ അവന് വേ- പ്രാർത്ഥിച്ച് ചെയ്യുകയും ചെയ്തു. പിന്നെ കൃത്യമായിട്ട് അവൻ, ആ, പിന്നെ അവന് സന്തോഷമായി. ബ്രദറിൻ്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ആ, ആ, ഞാൻ ആ, ഇവൻ ഒരു ഐ- ഇവിടുത്തെ ധ്യാനം കൂടി പോയതിന് ശേഷം ആ, അന്ന് എന്നോട് വ- വൈകിട്ട് ചെന്നപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് മെറ്റലിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തോന്നണു എന്ന് പറഞ്ഞു. ആ, അതുപോലെ ഒരു ധ്യാനം കൂടി അവന്
അതായത് ലിജോ ചെയ്യണ പോലെ മെറ്റിലില് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ ആഗ്രഹം തോന്നുന്നു, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ആ, അങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങക്ക് മെറ്റില് വീട്ടില് മെറ്റില് കിട്ടാൻ വഴിയുണ്ടായില്ല. അപ്പം അമ്മ എന്നോട് ഞാൻ പറഞ്ഞു, മോനെ മെറ്റലില്ല, നീ ഒരു പണി മണലിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ അന്ന് തുടങ്ങി മണലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ, ആ, പിന്നത്തെ വ്യാഴാഴ്ച ഇവിടെ ഏകദിനം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തലേ ദിവസം എനിക്ക് തോന്നി മെറ്റലാണല്ലോ ഇത്തിരി കൂടി നല്ലത്, അപ്പൊ ഇനി എന്ത് ചെയ്യുന്ന ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോ കറക്റ്റ് ഞാൻ വെറുതെ തൊട്ടപ്പുറത്തെ വീട് പണിയുണ്ട്, അവരോടൊന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങിയപ്പോ ഞങ്ങളുടെ റോഡിന്റെ ഫ്രണ്ട് മൊത്തം ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞോണ്ട് ആകെ ഇതായി മെറ്റലൊക്കെ ഇളകി കിടക്കാം. ശരിക്കും നല്ലോണം ഞങ്ങൾക്കൊരു മെറ്റിലെ മുട്ടുകുത്താനുള്ള മെറ്റില് ഞങ്ങളുടെ പഠിക്കാൻ തന്നെ മുറ്റത്തുനിന്ന് പഠിക്കാൻ തന്നെ കിട്ടി എന്നുള്ളതാണ്. പിറ്റേ ആ, അന്ന് തുടങ്ങി ഞാനും മുട്ടുകുത്താൻ തുടങ്ങി. അതായത് ബുധനാഴ്ച തുടങ്ങി ഞാനും മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ, വ്യാഴാഴ്ച വന്നപ്പോൾ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, അങ്ങനെ മെറ്റലിൽ നിന്ന് അവൻ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒന്നര ഒരു ഇഞ്ചിനേലും വലിപ്പമുള്ള മെറ്റിൽ കിട്ടി. ഇപ്പം അതിലാണ് മുട്ടുകുത്തി പ്രാർത്ഥിക്കണേ. എല്ലാ ദിവസവും അവൻ മുട്ടുകുത്തി
കൈയടിച്ച് കൈയടിച്ചിട്ടോ കൈയടിച്ച്. എടി, അത് മനസ്സിലായില്ല, എന്തോരം വലിപ്പമുള്ള.
ഒ- ഒരു ഒരു ഇഞ്ചിനേലും വലിപ്പമുള്ള ഒരു ഇത്രയും വലിപ്പമൊക്കെ ഉള്ള മെറ്റില്, അത് മറ്റേത് ഗ്രാവലിലാണ് മുട്ടുകുത്തിയായിരുന്നത്. ഇപ്പൊ ഇത്രയും വലിപ്പമുള്ള മെറ്റില് കിട്ടിയിട്ടുണ്ട്. അതിലാണ് ഇപ്പം മുട്ടുകുത്തണത്. ആ, അതുപോലെ തന്നെ എല്ലാ ദിവസവും ആ മുട്ടുകുത്തി മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ഒരു കൊന്തയും ചൊല്ലിയിട്ടാണ് കിടക്കണത്. രാത്രി മൂന്ന് മണിക്ക് എണീറ്റ് ഞാൻ ഒരു മണിക്കൂർ ആ മെറ്റിലയിൽ നിന്ന് ആ, കൊന്ത വി- വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് പ്രാവശ്യവും കരുണക്കൊന്തയും ഒരു കൊന്തയും ചൊല്ലി ഒരു മണിക്കൂർ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. എല്ലാ ദിവസവും വിളിക്കും മൂന്ന് മണിക്ക്.
അത് മാത്രമല്ല, ഇനി ബാക്കി ഞാൻ പറയാം കേട്ടോ. അത് മാത്രമല്ല, ഇവൻ ആ ഗെയിമിൽ പങ്കെടുക്കുന്ന സമയത്ത് അവള് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് മെറ്റിലിൽ പോയി തന്നെയാ മെറ്റിലേക്ക് പോയിട്ട്.
അത് മെറ്റിൽ തന്നെ, അത് മെറ്റിൽ തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിജയം. ജപമാല ചെല്ലുന്ന ആർക്കും ധന്യമാ അനു അനുഗ്രഹം ദൈവം തരാതിരിക്കില്ല. വാ വാ വാ, നിന്റെ അനിയത്തിയുടെ മോനെ.